മോളെ ഒരു ബ്രാ വാങ്ങാൻ പറ്റിയില്ലേ? അപ്പോൾ എല്ലാവർക്കും welcome back. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ, അതുപോലെ ഫേസ്ബുക്കിലായിക്കോട്ടെ, അതുപോലെ യൂട്യൂബിലായിക്കോട്ടെ, ഞാൻ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കണ്ടൊരു വീഡിയോ ആണ് ജയറാമിൻ്റെ മോള് ചക്കിയുടെ ഒരു വീഡിയോ. അപ്പോൾ പുള്ളിക്കാരി ഇതുപോലെ പുതിയൊരു ജയറാമിൻ്റെ പുതിയൊരു സിനിമയുടെ പൂജയുമായിട്ട് ബന്ധപ്പെട്ട് ഹസ്ബൻഡുമായിട്ടും, ഈ അടുത്ത സമയത്താണ് ഇവരെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുള്ളത്, ഹസ്ബൻഡുമായിട്ടും അതുപോലെ ഫാമിലിയായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഷോർട്സ് ആയിട്ടും അല്ലാതെയൊക്കെ ആയിട്ട് യൂട്യൂബിലായിക്കോട്ടെ, ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഫേസ്ബുക്കിലായിക്കോട്ടെ ഇപ്പം വൈറലായിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇത് എല്ലാവരും കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് കാണാത്തതായിട്ട് എനിക്ക് തോന്നുന്നു ചുരുക്കം ചില ആൾക്കാർ മാത്രമേ ഉള്ളൂ. അപ്പം അതിനകത്ത് ആ വീഡിയോയ്ക്കകത്ത് ഒരുപാട് നെഗറ്റീവ് കമൻസുകളും ഇവരെ ഇട്ടിരുന്ന വസ്ത്രധാരണത്തെ പറ്റിയിട്ടും ഒക്കെ ഒരുപാട് നെഗറ്റീവ് കമൻസുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കറിയാം, ഇപ്പം ജയറാം എന്നൊരു നടനെയും ജയറാം എന്ന നടൻ്റെ ഫാമിലിയൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. ഇതുവരെ ഒരു സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ പബ്ലിക്കിലായിക്കോട്ടെ ഒരു വിവാദങ്ങൾക്കും കൊണ്ട് ഇട്ടുകൊടുക്കാൻ ഇടവരുത്താതിരുന്നൊരു കലാകാരനും കലാകാരൻ്റെ കുടുംബവുമാണ് ഈ പറയുന്ന ജയറാം. ഇപ്പം പാർവതിയുടെ കാര്യം തന്നെ, അവർ ഒരു കുടുംബജീവിതത്തിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് അവർ അഭിനയം നിർത്തി. പിന്നെ നല്ല രീതിയിലാണ് ഇവർ ഈ ഒരു ഫാമിലി മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഒരു വിവാദങ്ങളിലും ഇന്ന് വരെ എൻ്റെ അറിവിൽ ഇവർ ഇന്ന് വരെ ചെന്ന് വീണിട്ടുമില്ല. അതേ രീതിയിലാണ് ഈ ജയറാം ഈ മക്കളെ ആയാലും കെയർ ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇപ്പം പബ്ലിക്കിലായാലും ഇവർ വന്നിട്ടുള്ള രീതി, സംസാരിക്കുന്ന രീതി, ഡ്രസ്സിങ്ങിൻ്റെ രീതി, അത്രയും നല്ല രീതിയിലാണ് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരുന്നത്. അപ്പം ഈ ഒരു പൂജയുമായിട്ട് വന്നിട്ട് അപ്പം ആ ഒരു കുറച്ച് വീഡിയോസൊക്കെ ഈ മാളവിക ഈ ചക്കി എന്ന് വിളിക്കുന്ന മാളവികയുടെ കുറേ വീഡിയോസൊക്കെ സോഷ്യൽ മീഡിയയിൽ അവിടെ ഇവിടെയൊക്കെ കടന്ന് ഓടുന്നുണ്ടായിരുന്നു. ഇപ്പോഴും ഓടുന്നുണ്ട്, നമ്മൾ സ്ക്രോൾ ചെയ്യുന്ന സമയത്തൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ ഒരുപാട് നെഗറ്റീവ് കമൻസുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ആദ്യം ഞാൻ ആ വീഡിയോ ഒന്ന് കാണിക്കാം. കണ്ടല്ലോ. ഇനി ഈ വീഡിയോസിൻ്റെ കമൻറ്റിനകത്ത് ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളും പോസിറ്റീവ് കമൻറ്റിനേക്കാളും ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമൻസുകളാണ് വന്നിട്ടുള്ളത്. അതിൽ ഒരു രണ്ട് കമൻറ്റ് ഞാൻ ഇവിടെ കാണിക്കാം. അതിൽ ഷീന എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരി ഇട്ടിട്ടുള്ളൊരു കമൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മോളെ ഒരു ബ്രാ വാങ്ങാൻ പറ്റിയില്ലേ എന്നാണ്. പിന്നെ രേഖ എന്ന് പറയുന്നൊരു, രേഖ മെഹർ എന്ന് പറയുന്നൊരു സ്ത്രീ ഇട്ടേക്കുന്ന കമൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവള് ബ്രേസർ ഇടൂല് എന്നാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളും ഒരു സ്ത്രീയാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നാളെ നിങ്ങൾക്കും ഈ ഒരവസ്ഥ വരാം. കാരണം മനുഷ്യരാണ്. മനുഷ്യരെന്ന് പറയുമ്പോഴത്തേക്ക് തെറ്റുകുറ്റങ്ങളൊക്കെ സംഭവിക്കാം. നമ്മളെ കയ്യിൽ നിന്ന് തെറ്റുകളൊക്കെ സംഭവിക്കാം. ചില സമയങ്ങളിൽ നമുക്ക് മറവികളൊക്കെ ഉണ്ടായേക്കാം, തെറ്റുകളൊക്കെ സംഭവിച്ചേക്കാം.
അപ്പം നാളെ നിങ്ങൾക്കോ നിങ്ങളെ കുടുംബത്തിലോ ഉള്ള ആർക്കെങ്കിലും ഇതുപോലൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇതുപോലെ കൊണ്ടുപോയി കമൻ്റ് ഇട്ട് ചോദിക്കുമോ, ഇട്ടില്ലേ എന്ന് ചോദിക്കുമോ? എൻ്റെ ചോദ്യമാണ് നിങ്ങളടുത്താണ്. നിങ്ങളൊരു സ്ത്രീയാണല്ലോ, നിങ്ങളും ഒരു അമ്മയുടെ വയറ്റിൽ പറയുന്നൊരു സ്ത്രീയല്ലേ? ഇതുപോലെ ഒരുപാട് കമൻസുകളുണ്ട്, ഒരുപാട് കമൻസുകൾ. രണ്ട് കമൻസ് മാത്രമേ ഞാൻ ഇവിടെ കാണിക്കുന്നുള്ളൂ. നമ്മൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ഡ്രസ്സുകൾ ഇടുന്ന സമയത്ത് ഇതുപോലെ ചില ലേഡീസിന് ഇങ്ങനെ ഒരു ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട്. അതാദ്യം മനസ്സിലാക്കുക. ഇവിടെ ഈ കുട്ടി ബ്രേസർ ഇട്ടില്ലേ എന്ന് ചോദിക്കുന്ന ചോദ്യത്തിനകത്ത് അതിൽ നല്ലോണം വ്യക്തമാവുന്നുണ്ട് അത് ഇട്ടിട്ടുണ്ടെന്ന്. പിന്നെ എന്തിന് നിങ്ങൾ ഇത് മേടിക്കാൻ പൈസ ഇല്ലേ, ഇത് ഇട്ടില്ലേ, ഇട്ടൂടെ എന്നൊക്കെ ചോദിക്കുന്നതിൻ്റെ അർത്ഥം എന്താണ്? അപ്പം മനഃപൂർവ്വം ആ കുട്ടിയെ പബ്ലിക്കിൽ നാറ്റിക്കുക, അതാണ് നിങ്ങളുടെ ഉദ്ദേശം. നിങ്ങളൊരു സ്ത്രീ ആയിരുന്നുവെങ്കിൽ, ഒരു അമ്മയുടെ വയറ്റിൽ പിറന്നൊരു സ്ത്രീയാണെങ്കിൽ, യഥാർത്ഥ സ്ത്രീയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഈ ഒരു കമൻറ്റ് ഇടത്തില്ല. ഇതിലെനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മളെ ഇന്ത്യ പോലുള്ള രാജ്യത്തിൻ്റെ സൊസൈറ്റിയുടെ കുഴപ്പമാണ്. ഈ വെസ്റ്റേൺ സൈഡിലൊക്കെ പോയി കഴിഞ്ഞാൽ, നിങ്ങൾ വെസ്റ്റേൺ സൈഡിലൊക്കെ പോയി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് പറയും, എങ്ങനെ നിങ്ങൾ പ്രതികരിക്കും? അങ്ങനെയാണെങ്കിൽ വെസ്റ്റേൺ സൈഡിലൊക്കെ പോയി നിങ്ങളൊന്ന് നോക്കുവാണെങ്കിൽ, ഇത് ഇവിടെ ഈ ക്ലോത്ത് നമുക്ക് നല്ലപോലെ അറിയാം, ആ ക്ലോത്തിൻ്റെ മെറ്റീരിയലിലെ കുഴപ്പമാണ്. പിന്നെ ചില സമയത്ത് ബോഡി ടെമ്പറേച്ചറൊക്കെ കൊണ്ടിട്ട് അങ്ങനെയും സംഭവിക്കും. പ്രൊജക്റ്റായിട്ട് കാണിക്കും, ടെമ്പറേച്ചർ കൊണ്ട് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കും. അപ്പം നമ്മൾ ആ ഒരു കണ്ണിലൂടെ കാണുന്നതുകൊണ്ട് മാത്രമാണ് നമുക്കിങ്ങനെ നെഗറ്റീവ് പറയാൻ സാധിക്കുന്നത്. ആദ്യം സ്ത്രീയെ ബഹുമാനിക്കാൻ പഠിക്കുക. നിങ്ങൾ എവിടെ നിന്നാണ് വന്നത്, എന്ത് കുടിച്ചിട്ടാണ് വളർന്നു വന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുക. ഒരു സ്ത്രീയെ ബഹുമാനിക്കുക ആദ്യം. ഇപ്പോൾ ഇതിൻ്റെ ഈ ഒരു വീഡിയോസ്, ഒരുപാട് വീഡിയോസ് ഉണ്ട്, അതിൻ്റെ അടിയിലെല്ലാം ഒരുപാട് നെഗറ്റീവ് കമൻസുകളാണ്, ഒരുപാട് നെഗറ്റീവ് കമൻസുകളാണ്. അങ്ങനെ നെഗറ്റീവ് കമൻസുകൾ ഇട്ടിട്ടുള്ള നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, നിങ്ങൾ എവിടെ നിന്നാണ് വന്നതെന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു പുരുഷനും ഒരു സ്ത്രീക്കും എന്തൊക്കെയാണ് ഉള്ളതെന്ന് എല്ലാ ആൾക്കാർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പം ഇവിടെ ഈ കുട്ടി ഇട്ട ഈ മാളവിക ഇട്ട ഡ്രസ്സിനകത്ത് എനിക്ക് വലിയ തെറ്റൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ചില സ്ത്രീകൾക്ക്, സെൻസിറ്റീവായിട്ടുള്ള സ്കിന്നുള്ള സ്ത്രീകൾക്ക് ചില സമയങ്ങളിൽ ടെൻഷനാവുന്ന സമയത്തൊക്കെ പ്രൊജക്റ്റായി കാണിക്കാറുണ്ട്. അതൊരു കുറ്റമായിട്ട്, അതൊരു വലിയൊരു ഇഷ്യൂ ആയിട്ട് കാണേണ്ട കാര്യമുണ്ടോ? ചില സ്ത്രീകൾക്കിത് അങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കാറുണ്ട്, ചില ആൾക്കാർക്ക് ഇത് കാണിക്കാറില്ല. അപ്പം കാണിക്കാത്ത ആൾക്കാർക്ക് ഇതിനെ പറ്റിയിട്ട് അറിയണമെന്നില്ല, മനസ്സിലായോ? അവർക്കിതിനെ പറ്റിയിട്ട് അറിയത്തില്ല. അപ്പോൾ അവർ നേരെ നെഗറ്റീവായിട്ട് ചിന്തിക്കും. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ സൊസൈറ്റിയുടെ കുഴപ്പമാണ്. ഇല്ല, മഞ്ഞപ്പിത്തം ഉള്ളവൻ കാണുന്നതെല്ലാം മഞ്ഞയെന്ന് പറയുന്നൊരു ഇതുണ്ടല്ലോ, പഴഞ്ചൊല്ലുണ്ടല്ലോ, ആ ഒരു അവസ്ഥ മാറണം. പിന്നെ ഇതിനകത്ത് ജയറാമിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അവർ അവരുടേതായിട്ടുള്ള പോസിറ്റീവ് രീതിയിൽ കമൻ്റ് ഇട്ടിട്ടുള്ള ആൾക്കാരുണ്ട്. അതുപോലെ വളരെ മോശമായിട്ട് നെഗറ്റീവ് രീതിയിൽ വളരെ മോശമായിട്ട് കമൻ്റ് ഇട്ടിട്ടുള്ള ആണുങ്ങളുൾപ്പെടെ ആണുങ്ങളുണ്ട്, അതിലുപരി ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങളുമുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്കറിയാം, പബ്ലിക്കിലൊക്കെ ഇറങ്ങുന്ന ഒരു സെലിബ്രിറ്റിയെ സംബന്ധിച്ച് അവരെ പിറകെ എപ്പോഴും ക്യാമറാമാനും ടീംസും ക്യാമറയും സോഷ്യൽ മീഡിയ ചാനലൊക്കെ കാണും. അപ്പം അവരോടും കൂടെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം മാക്സിമം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങളെ ശ്രദ്ധയിൽ പെടുവാണെങ്കിൽ നിങ്ങളത് പോസ്റ്റ് ചെയ്യാതിരിക്കുക, അതെടുത്ത് പോസ്റ്റ് ചെയ്യാതിരിക്കുക. കാരണം സോഷ്യൽ മീഡിയയിൽ അത് കൊണ്ടിട്ടിട്ട് അതൊരു ചർച്ചയാക്കാനും അതൊരു ഭയങ്കര ഒരു വിവാദത്തിലേക്ക് കൊണ്ടെത്തിക്കാനും അങ്ങനെ ഒരു വിഷയത്തിലേക്ക് പോകാതിരിക്കുക. അത് നിങ്ങളും കൂടെ ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പം ഈ ഒന്ന് രണ്ട് ചാനലിലെ വീഡിയോസിനകത്ത് ഞാൻ കണ്ടു, സൂം ചെയ്തൊക്കെ കാണിക്കുന്ന രീതിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ സത്യം പറഞ്ഞാൽ മോശമായിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പം നാളെ ഒരു സമയത്ത് നമ്മളെ ഒരു വീട്ടിലൊരാൾക്കാണ് ഈ ഒരു അവസ്ഥ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കിയേ, എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്? അപ്പം ആർക്ക് വേണമെങ്കിലും ഇങ്ങനെയുള്ള ചില സമയത്ത് ഇങ്ങനെയുള്ള തെറ്റ്, ഇതൊരു തെറ്റാന്ന് ഞാൻ പറയുന്നില്ല, ഇങ്ങനെ സംഭവിക്കാം. പിന്നെ വസ്ത്രധാരണത്തെ പറ്റിയൊക്കെ പറയുകയാണെങ്കിൽ അതൊക്കെ ഓരോ ഈ ഇന്ത്യ മഹാരാജ്യത്ത് അവരവർക്ക് ഓരോ ആൾക്കാർക്കും ഓരോ സ്വാതന്ത്ര്യമുണ്ട്. ഏത് ഡ്രസ്സ് വേണം, എങ്ങനെ ഡ്രസ്സ് വേണം. അപ്പം മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാത്ത രീതിയിലുള്ള ഡ്രസ്സുകളൊക്കെ അവർക്ക് ഇടാം, അതിനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അപ്പോൾ ഇതിൽ കുറ്റം പറയുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഡ്രസ്സിനകത്ത് എനിക്ക് വലിയ ഇത് മിസ്റ്റേക്കോ അല്ലെങ്കിൽ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. നല്ല രീതിയിലാണ് ആ കുട്ടി അവിടെ വസ്ത്രം ധരിച്ചേക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ചില സമയത്തുണ്ടാകുന്ന ടെൻഷൻ അല്ലെങ്കിൽ സ്കിൻ സെൻസിറ്റീവ് കാരണം ചില സമയത്ത് ഉണ്ടാകുന്ന ചില സ്ത്രീകൾക്കൊക്കെ ഉണ്ടാവാറുള്ള കാര്യങ്ങളാണ് അവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ അത് ഇത്രയും വലിയ വിവാദമായി സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് നെഗറ്റീവാക്കി മാത്രം കൊണ്ടുപോകേണ്ട കാര്യമില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പം സി you guys.